ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു വൈറ്റനിങ് ക്രീമിൻ്റെയാണ്. അതായത് നമ്മുടെ സ്കിന്നിലെ കറുത്ത പാടുകളൊക്കെ പോയി, പ്രത്യേകിച്ച് നമ്മുടെ ഈ കരിമംഗല്യത്തിൻ്റെ പാടൊക്കെ ഉണ്ടായിട്ട് അതെല്ലാം ഫെയ്ഡായിട്ട് ഇതാവും, ഫെയ്ഡാവും. അപ്പോൾ അത് കുറേ ദിവസം നിങ്ങളത് പുരട്ടി പുരട്ടി വരുമ്പോൾ നല്ലതായിട്ട് അത് മാറും. അപ്പോൾ ഇത് ഡെയിലി ചെയ്യാൻ പറ്റിയൊരു പാക്കാണ്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. അപ്പോൾ വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് കാണിക്കുന്നത്. അപ്പം അതിലൊന്നും സ്കിപ്പ് ചെയ്യാണ്ട്, അതിലൊരു കാര്യം ഞാൻ മാത്രം പറഞ്ഞിട്ടുണ്ട്, അത് വേണമെങ്കിൽ ഇട്ടാൽ മതി. ബാക്കിയെല്ലാം അതിലൊക്കെ എല്ലാം നിങ്ങളിടണം, ഒന്നും സ്കിപ്പ് ചെയ്യരുത്. നല്ലൊരു റിസൾട്ടാണ്. അപ്പം ഞാനിപ്പോൾ അത് ചെയ്തിട്ടുള്ള ചെയ്തിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. ലൈക്ക് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. ഇന്നൊരു നമ്മൾ ഇന്ന് പാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് അതിന് വേണ്ടി ഞാൻ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, അപ്പോൾ ഇത് നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ലതായിട്ടൊന്ന് ഇത് ഉടച്ചെടുക്കണം. അപ്പോൾ ഏറ്റവും നല്ല കൈ കൊണ്ട് തന്നെ ഉടച്ചെടുക്കണതാണ് ഏറ്റവും നല്ലത് കേട്ടോ. മിക്സിയിലൊക്കെ ഇട്ടാൽ നമുക്ക് അങ്ങോട്ട് ഒരുപാട് ഇതായിപ്പോവും. അപ്പോൾ അത് വേണ്ട, നമുക്കിങ്ങനെ തന്നെ ഇതാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഒരുപാട് ഈ പിന്നെ വൈറ്റനിങ് ക്രീമൊക്കെ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കൂലേ, അപ്പം അങ്ങനെയൊക്കെ വാങ്ങിക്കണേന്നല്ല ഏറ്റവും നല്ലത് നമുക്ക് ഇതുപോലെയൊക്കെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയതാണ്. ഇപ്പം ശരിക്കും പറയണത് എന്നാ വെച്ച് കഴിഞ്ഞാൽ വൈറ്റനിങ് ക്രീം ഒന്നും നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ലെന്നാണ് പറയുന്നത്. നമ്മുടെ കിഡ്നിക്ക് കുഴപ്പമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണിത്. നമ്മുടെ കരിവാളിപ്പൊക്കെ മാറും. അപ്പം ഇങ്ങനെയുള്ള നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കണമെന്നും മേടിച്ച് പുരട്ടെന്നാണ് പറയുന്നത്. അപ്പം അതിന് പറ്റിയ ഏറ്റവും നല്ലൊരു വൈറ്റനിങ് ക്രീമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ആദ്യം ഇപ്പം നന്നായിട്ടൊന്നത് കുഴച്ച് വെക്കുക. അപ്പം ഇതിപ്പം നന്നായിട്ടൊന്ന് കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലോട്ട് നമുക്ക് രണ്ട് സ്പൂൺ തൈര് ഒഴിക്കണം. രണ്ട് സ്പൂൺ തൈര്. അപ്പോൾ ഇത് നമുക്ക് ഡെയിലി ഉപയോഗിക്കാൻ പറ്റിയ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ചധികം ഉണ്ടാക്കി വെക്കാം.
പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ അരിപ്പൊടി, അത്രയും മതി. ഒരു സ്പൂൺ അരിപ്പൊടി മതി നമുക്ക്. എന്നതിന് ശേഷം നമുക്ക് ഒരു രണ്ട് രണ്ടര സ്പൂൺ പാല്, അതായത് ഇതൊന്ന് പുരട്ടാൻ പറ്റിയൊരു കൺസിസ്റ്റൻസി ആവണ വരക്ക് നമുക്ക് ഇച്ചിരി പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ കറുത്ത പാടുകളൊക്കെ ഇല്ലേ, നമ്മുടെ കരിമംഗല്യം വന്നതും അല്ലാണ്ടൊക്കെ കുരു വന്ന പാടും ഒക്കെ പോകാൻ വേണ്ടി ഏറ്റവും ബെറ്ററാണ്. ഇനി നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഇനി നമുക്ക് ചേർക്കേണ്ടത് ഒരു അധികം വേണ്ട, ഒരു ചെറുനാരങ്ങയുടെ ഞാൻ പകുതി പോലും എടുത്തിട്ടില്ല, ഒരു കാ ഭാഗം എടുത്തിട്ടുള്ളൂ. അതിൻ്റെ കുറച്ച് നീരും കൂടി നമുക്ക് ഇട്ട് കൊടുക്കുക. ഇത്രയാക്കിയതിന് ശേഷം നമുക്ക് ഇത് വേണ്ടവർ മാത്രം ഇട്ടാൽ മതി കേട്ടോ. എന്ത് ഗ്ലിസറിൻ കയ്യിലുണ്ടെങ്കിൽ ഇട്ടാൽ മതി. അപ്പം ഞാനത് ഒരു സ്പൂൺ ഗ്ലിസറിൻ, ഒന്നില്ല ഒരു മുക്കാൽ സ്പൂണുള്ള ഗ്ലിസറിനും കൂടി. അപ്പോൾ ഗ്ലിസറിനും കൂടി ഇട്ടാലുള്ളൂ നമുക്ക് ആ ഫുൾ ഇത് കിട്ടത്തുള്ളൂ. ഇനി ഇല്ലെന്ന് വിചാരിച്ച് ആരും ഇതാക്കണ്ട, ബാക്കിയുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ഇതാക്കുക. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി കണ്ടോ, നല്ല വൈറ്റ് കളറുള്ള പാക്ക്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യണേന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ തന്നെ ഇവിടെ റെഡിയാണ് ഉണ്ടോ. അപ്പോൾ ഇതിലിട്ട് എന്തൊക്കെയാണെന്ന് മനസ്സിലായല്ലോ മനസ്സിലായല്ലോ. എന്താ പറയുക, തൈരിട്ടിട്ടുണ്ട്, പാലിട്ടിട്ടുണ്ട്, ചെറുനാരങ്ങ നീരൊഴിച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് അരിപ്പൊടി, പിന്നെ ഉരുളക്കിഴങ്ങ്, പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ കയ്യിൽ ഗ്ലിസറിൻ ഉണ്ടെങ്കിൽ മാത്രം ഇട്ടേച്ചാൽ മതി കേട്ടോ. പിന്നെ ഇട്ട് കഴിഞ്ഞാൽ അത്രയും നല്ലത്. അപ്പോൾ നമ്മൾ ഇതെന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മുഖത്തെ കറുത്ത പാടൊക്കെ പോകാൻ വേണ്ടിയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പ് നമുക്കൊന്ന് ക്ലെൻസ് ചെയ്യാം പാൽ കൊണ്ട് തന്നെ. ക്ലെൻസ് ചെയ്തതിന് ശേഷം നമ്മുടെ ആ പാക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ പിന്നെ ഫേസ് തുടക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ലാണ്ട് തന്നെ നേരിട്ട് നമുക്ക് അതിൻ്റെ മേളിൽ കൂടി ഇട്ട് കൊടുക്കാം.
നമ്മൾ ഈ പുറത്തുനിന്നൊക്കെ ഓരോരോ ക്രീമുകളും ഒക്കെ വാങ്ങിക്കൂലേ, നമ്മുടെ സ്കിന്ന് ഒന്ന് വെളുക്കാനും പിടിക്കാനൊക്കെ നമ്മളെല്ലാവരും എന്തൊക്കെ ക്രീം. പക്ഷെ ഒരിക്കലും അങ്ങനെ ഈ വൈറ്റനിങ് ക്രീമിൽ എന്തോ ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ കിഡ്നി തകരാക്ക തകരാറാക്കാനുള്ള എന്തോ സാധനമുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റിയ സാധനങ്ങൾ കൊണ്ടൊക്കെ ചെയ്യുക. ഇതാകുമ്പോൾ പേടിക്കാണ്ട് പുരട്ടാമല്ലോ. അയ്യോ, മാല ഊരാൻ മറന്നുപോയി. അപ്പോൾ നമ്മുടെ ഈ പാക്ക് നമുക്കിതിൻ്റെ മുകളിൽ കൂടി തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊരു ഇരുപത് മിനിറ്റ് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മുടെ ഉരുളക്കിഴങ്ങ് കുറച്ച് ഉടയാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ ശരിക്ക് കൈ കൊണ്ട് ഉടച്ചേച്ച് വേണം കേട്ടോ. എൻ്റെ കുറച്ചും കൂടി ഒന്ന് ഉടയാനുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു പാക്കാണ്. പ്രത്യേകിച്ച് നമുക്ക് ഈ കരിമംഗല്യം പോലെയുള്ള പാടും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ പെട്ടെന്ന് അതിൻ്റെ ആ നിറം ഫെയ്ഡാവും. ഈ ഉരുളക്കിഴങ്ങും ചെറുനാരങ്ങയും കരിമംഗല്യത്തിന് ഏറ്റവും നല്ല സാധനം. പിന്നെ ഇതിൻ്റെ ഒരു ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ചെയ്യാം കേട്ടോ. നമുക്കിത് കുറച്ചുണ്ടാക്കി വെക്കുക, ഒരു നാല് ദിവസത്തിനൊക്കെ നമുക്ക് ഉണ്ടാക്കി വെക്കുക, ഡെയിലി ചെയ്യുക. നല്ലതായിട്ട് നമ്മുടെ സ്കിൻ വൈറ്റ് കളറാവും. അപ്പോൾ നമുക്ക് എന്താ പറയുക, നല്ല വ്യത്യാസം ഉണ്ടാവും. പ്രത്യേകിച്ച് വെളുത്തവർ തന്നെ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഇത് അറിയില്ല. അപ്പം എന്നെപ്പോലെ ഇരുണ്ട നിറമൊക്കെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആ റിസൾട്ട് അറിയാൻ പറ്റും.
നല്ല കട്ടി തന്നെ തേച്ച് വെക്കുക. അപ്പോൾ ഡെയിലി ചെയ്യുമ്പോൾ നമുക്ക് നല്ല മാറ്റമായിരിക്കും. ആ കരിവാളിപ്പ് ശരിക്കും മാറിക്കിട്ടും. അല്ലാണ്ട് ഒരു ദിവസം ചെയ്തിട്ട് പിന്നെ നമ്മൾ പിറ്റേ ദിവസം ചെയ്യാണ്ടിരിക്കരുത്. കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ മുഖം നന്നായിട്ടിരിക്കണമെങ്കിൽ നമുക്ക് ഇതിങ്ങനെ പുരട്ടി കൊടുക്കാം, കഴുത്തിലോട്ടും കൂടി. അപ്പോൾ നമുക്ക് ഇനി ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാമേ. അപ്പോൾ അതേ ഇപ്പോൾ ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കുറച്ച് വെള്ളം ഒന്ന് ഇതാക്കി കൊടുക്കുക. എന്താണെന്നറിയോ, നമ്മുടെ ഉരുളക്കിഴങ്ങല്ലേ, അപ്പോൾ അത് അങ്ങ് പിടിച്ചിരിക്കണേയിരിക്കും. അപ്പോൾ ചുമ്മാ നമ്മൾ കൈ കൊണ്ടൊന്ന് സ്ക്രബ് ചെയ്തൊന്ന് എടുത്താൽ മതിയേ. ഇങ്ങനെ ഒന്ന് കാണിക്കുക, അല്ലാണ്ട് വെറുതെ മുഖത്തിട്ട് ഉരക്കരുത്. വെള്ളം വെച്ച് ഇട്ട് വേണം ഇതെടുക്കാനായിട്ട്. എന്നിട്ടൊരു തുണി കൊണ്ട് നമുക്കിങ്ങനെ തുടച്ചെടുക്കാം. അപ്പോൾ നല്ല നല്ലതായിട്ട് നമ്മുടെ സ്കിൻ നിറം കിട്ടണതാണ് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നമുക്ക്. അപ്പോൾ ഇത് നമുക്ക് എടുത്ത് വെച്ചിട്ട് ഉപയോഗിക്കാം. മൂന്നാല് ദിവസത്തേക്ക് ഫ്രിഡ്ജിൽ നല്ലതായിട്ട് അടച്ച് സൂക്ഷിക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ചത്തേക്കൊന്നും വെക്കരുത് കേട്ടോ.
അപ്പം നിങ്ങൾക്ക് ലൈവായിട്ട് എൻ്റെ മുഖത്ത് ഞാൻ ചെയ്യുന്നത് മനസ്സിലായല്ലോ. അതുപോലെ തന്നെ നല്ലതായിട്ട് എല്ലാവർക്കും നിറം കിട്ടും. നമ്മൾ ഈ വൈറ്റനിങ് ക്രീമൊക്കെ പുറത്തുനിന്നൊക്കെ മേടിക്കണതിലൊക്കെ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ നമ്മുടെ പാടും പോവും കറുപ്പ്. ഇപ്പോൾ വെയിലേറ്റ പാടും ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാ കറുപ്പ് നിറവും നല്ലതായിട്ട് ഫെയ്ഡായി ഫെയ്ഡായി നമ്മുടെ മുഖത്തുനിന്ന് മുഴുവനായിട്ട് പോകും. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യുക. ചെയ്താൽ നമുക്ക് അതിനൊരു റിസൾട്ട് ഉറപ്പാണ്. അല്ലാണ്ട് ഒരു ദിവസം ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറയണോണ്ട് അർത്ഥമില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? നല്ലതായിട്ട് സ്കിന്നിനൊരു ഗ്ലോ കിട്ടിയില്ലേ? അപ്പോൾ എല്ലാം സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാ സാധനവും നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങളാണ്. നന്നായിട്ട് ഒരു ഇരുപത് മിനിറ്റ് പുരട്ടി നിൽക്കുക. നല്ലതായിട്ട് നമ്മുടെ സ്കിൻ നല്ല എന്താ പറയുക, നല്ല സോഫ്റ്റും ആവും, അഴുക്കൊക്കെ പോവും. ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി തന്നെയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ മുഖം ആദ്യം തന്നെ ഫേസ് വാഷ് ഇട്ടിട്ട് ഒന്ന് കളഞ്ഞ് ഉടനെ തന്നെ ഒന്ന് ക്ലെൻസ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ആ അഴുക്കും പൊടിയൊക്കെ പോവും നമ്മുടെ. എന്നതിന് ശേഷം നിങ്ങൾ ഉടനെ തന്നെ ഈ പാക്കിട്ടാൽ മതി. നല്ലതായിട്ട് കറുത്ത പാടൊക്കെ പോവും. ഈ കാക്കപ്പുളി പോലെ അങ്ങനെയുള്ള കുറേ പാടുകളൊക്കെ ഉണ്ടാവില്ല നമ്മുടെ, അതൊക്കെ പോവും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? നല്ലതായിട്ട് ഒരു ഗ്ലോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് തന്നെ സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.